ചെമ്പരത്തിപ്പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ, അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം, ചെമ്പരത്തിപ്പൂവേ ചൊല്ല്.
ഹലോ ഗായ്സ്, ഇന്നത്തെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് എങ്ങനെ ഒരു ചെമ്പരത്തി കമ്പ് വേര് പിടിപ്പിക്കാം. അപ്പം ഞാൻ എങ്ങനെയാണ് ഒരു ചെമ്പരത്തി കമ്പ് വേര് പിടിപ്പിക്കുന്നത് എന്നതാണ് ഇന്നിവിടെ വീഡിയോയിൽ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം അതിനുവേണ്ടി ഞാൻ അത്യാവശ്യം വാവട്ടമുള്ള നല്ലൊരു പോട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയൊരു പോട്ട് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലോട്ട് കുറച്ച് ചരലും കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് താഴത്തെ ഭാഗത്ത്. പിന്നെ നമ്മളൊരു നമ്മളൊരു പോട്ട് എടുക്കുമ്പോൾ അതിൽ ഡ്രെയിനേജ് ഹോൾസ് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം. ഇല്ലെങ്കിൽ നമ്മൾ ഡ്രെയിനേജ് ഹോൾസ് ഇട്ട് കൊടുക്കണം. അത് കമ്പൽസറി ആയിട്ട് ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ സാധാരണ രീതിയിൽ സാൻഡ് അല്ലെങ്കിൽ കോക്കോ പീറ്റ് യൂസ് ചെയ്താണ് വേര് പിടിപ്പിക്കുന്നത്. ഇവിടെ എൻ്റെ കയ്യിൽ സാൻഡും കോക്കോ പീറ്റും ഇല്ലാത്തതുകൊണ്ട് നോർമൽ ഗാർഡൻ സോയിൽ മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചിലർ ചില ആൾക്കാർ ഇതേപോലെ ചാണകപ്പൊടിയും കമ്പോസ്റ്റൊക്കെ ആഡ് ചെയ്തിട്ട് കമ്പ് കുത്തി വയ്ക്കാറുണ്ട്. ഞാൻ ഇവിടെ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഞാൻ വെറും ഗാർഡൻ സോയിലാണ് വേര് പിടിപ്പിക്കാൻ വേണ്ടി കമ്പ് കുത്തി വയ്ക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഗാർഡൻ സോയിൽ പോട്ടിൽ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ അതിനെ നനച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാണ് നമ്മുടെ ചെമ്പരത്തി കമ്പ്. നമ്മൾ ഇടയ്ക്ക് നടക്കാൻ പോയ സമയത്താണ് ഒരു വീട്ടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഈ ചെമ്പരത്തി നിൽക്കുന്നത് കണ്ടത്. അതിൽ ശരിക്കും പൂക്കളുണ്ടായിരുന്നു, നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ അങ്ങനെ എനിക്കിഷ്ടം തോന്നിയപ്പോൾ അമ്മ എനിക്ക് അതിൽ നിന്നൊരു കമ്പ് ഒടിച്ചെടുത്ത് തന്നതാണ് കേട്ടോ ഇങ്ങനെ. അപ്പോൾ ആ കമ്പാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഈ കമ്പ് സോറി ഈ കമ്പ് ഇതിലേക്ക് കുത്തി വെച്ച് കൊടുക്കാം. കുറച്ചൊന്ന് തീരെ പൊങ്ങിയിട്ടുമല്ല തീരെ താഴെയും വേണ്ട, ആ ഒരു രീതിയിൽ നമുക്ക് ഈ കമ്പിനെ ഒന്ന് ഇറക്കി വയ്ക്കാം. അങ്ങനെ നമ്മൾ ചെമ്പരത്തി കമ്പ് നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ചെമ്പരത്തി കമ്പിൽ ഒത്തിരി ബ്രാഞ്ചസ് ആയിട്ട് ചെറിയ ചെറിയ കമ്പുകളുണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ ചെറിയ ചെറിയ കമ്പുകളാണ്, അതിനെയൊക്കെ ഞാൻ വെട്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കളഞ്ഞിട്ടില്ല, അതിനെ വേറൊരു രീതിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മാറ്റി വെച്ചത്. അപ്പോൾ ഇതിനെ എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയാവോ? ഇതിൻ്റെ താഴത്തെ ഇലകളൊക്കെ ഒന്ന് മാറ്റിയിട്ട് അതിനെ വാട്ടർ പ്രൊപ്പഗേഷൻ മെത്തേഡിലൂടെ നമുക്കൊന്ന് വേര് പിടിപ്പിക്കാൻ നോക്കാം. ഞാൻ ഇടയ്ക്ക് ഇതേപോലെ റീ ഇടയ്ക്ക് പണ്ട് ഇതേപോലെ നാടൻ ചെമ്പരത്തിയിലെ ഇതേപോലത്തുള്ള ചെറിയ കമ്പ് തന്നെയാണ് ഞാൻ ഇതേപോലെ വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടി. അത് ഒരു ഒന്നൊന്നര മാസം കഴിഞ്ഞപ്പോൾ അതിൽ അത്യാവശ്യം കുഴപ്പമില്ല, വേരുകൾ വരുന്നതായിട്ട് കണ്ടു. ആ കമ്പിന് ചീഞ്ഞു പോയിട്ടോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതുകൂടെ ഒന്ന് വെള്ളത്തിൽ ഇറക്കി വെച്ച് നോക്കാം, വേര് പിടിക്കുമെന്നറിയാമല്ലോ. അതുകൊണ്ട് ഞാൻ ഇതിനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്കൊന്ന് വെള്ളത്തിലോട്ട് ഇറക്കി വെച്ച് നോക്കാം.
അങ്ങനെ നമ്മൾ കുട്ടി ചെമ്പരത്തി കമ്പുകളെയും ഞാൻ ഇതേപോലെ വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതിന് വേര് പിടിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇതിൻ്റെ വീഡിയോ ഞാൻ വഴിയെ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ മണ്ണിൽ ഇറക്കി വെച്ചിരിക്കുന്ന ചെമ്പരത്തി കമ്പിനെ ഞാൻ ഫ്രണ്ടിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന രീതിയിൽ വെക്കാറില്ല, മണ്ണിൽ കുത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ഷെയ്ഡായിട്ടുള്ളൊരു ഏരിയയിൽ തന്നെ നമ്മൾ വെക്കണം. എന്നിട്ട് ഇടയ്ക്കൊന്ന് നനച്ചു കൊടുക്കുക. അപ്പോൾ ഇതിൽ ഒരു ഒരു മാസം ഒരു ഒന്നൊന്നര മാസമൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ വേര് പിടിക്കും. ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ ചെമ്പരത്തി കമ്പ് നടുന്നത്. അപ്പോൾ ഇതിൻ്റെയും അപ്ഡേറ്റ് ഞാൻ വഴിയെ വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ചെമ്പരത്തി കമ്പ് നടാൻ സാധാരണ എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്, എന്നാലും അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാണ് ഈ ചെമ്പരത്തി. അപ്പോൾ ഈ ചെമ്പരത്തി കാണാൻ നല്ല ഭംഗിയാണ്. ഇത് അടുക്ക് ചെമ്പരത്തിയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അറിയാന്നുള്ളവർ ഇതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിന് നല്ല റെഡ് കളറാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ വീഡിയോ സബ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.